വിശ്വമിശ് സ്തുതിയായിരിക്കട്ടെ രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയൊന്ന് മതനവീകരണം നവീകരണം ഉത്സവാഘോഷങ്ങൾക്ക് ശേഷം അവിടെ സമ്മേളിച്ച ഇസ്രായേൽ ജനം യുധ നഗരങ്ങളിൽ ചെന്ന് അക്ഷരാ പ്രതിഷ്ഠകളും സ്തംഭങ്ങളും ഇടിച്ചു നിരത്തുകയും യുധ ബെഞ്ചമിൻ പ്രായ് മനാസെ എന്നിവിടങ്ങളിലെ പൂജാഗിരികളും ബലിപീഠങ്ങളും തകർക്കുകയും ചെയ്തു അതിനുശേഷം ജനം തങ്ങളുടെ നഗരങ്ങളിലേക്ക് സ്വന്തം അവകാശ ഭൂമിയിലേക്ക് മടങ്ങി ഹെസക്കേ ശുശൂർഷയുടെ അടിസ്ഥാനത്തിൽ പുരോഹിതന്മാരെയും ലേബരെയും ഗണം തിരിച്ചു ദഹനബലികള് സമാധാന ബലികളും അർപ്പിക്കുന്നതിനും കർത്താവിൻ്റെ പാളയത്തിൻ്റെ കപാടങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നതിനും സ്തുതിയും കീർത്തനങ്ങളും ആലപിക്കുന്നതിനും അവരെ നിയോഗിച്ചു കർത്താവിൻ്റെ നിയമം അനുശാസിക്കുന്നത് പോലെ പ്രഭാതത്തിലെയും പ്രദോഷത്തിലെയും ദഹനബലികൾക്ക് സാപത്തിലും അമാവാസയിലും നിശ്ചിത തിരുന്നാളുകളിലുമുള്ള ദഹനബല്ലുകൾക്കുമായി രാജാവ് തൻ്റെ സ്വത്തിൽ ഓരോഹരി നൽകി കർത്താവിൻ്റെ നിയമത്തിന് അവർ തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കേണ്ടതിന് പുരോഹിതന്മാർക്കും ലേബർക്കും അവകാശപ്പെട്ട ഓഹരി കൊടുക്കാൻ ജെറുസലേം നിവാസികളോട് അവൻ കൽപ്പിച്ചു കൽപ്പന പുറപ്പെടുവിച്ച ഉടനെ ജനം ധാന്യം വീഞ്ഞ എണ്ണ തേൻ വയലിലെ ഇതര വിഭവങ്ങൾ എന്നിവയുടെ ആദ്യ ഫലങ്ങളും എല്ലാത്തിൻ്റെയും ദശാംശവും ധാരാളമായി കൊണ്ടുവന്നു നഗരങ്ങളിൽ പാർത്തിരുന്ന ഇസ്രായേലിലും യൂത നിവാസികളും തങ്ങളുടെ കന്നുകാലികളുടെയും ആടുകളുടെയും ദശാംശവും ദൈവമായ കർത്താവിനെ പ്രതിഷ്ഠിച്ചിരുന്ന നേർച്ച വസ്തുക്കളും കൊണ്ടുവന്നു കൂമ്പാരംകൂട്ടി മൂന്നാം മാസം മുതൽ ഏഴാം മാസം വരെ അങ്ങനെ തുടർന്നു ഹെസക്കിയ രാജാവും പ്രഭുക്കന്മാരും അതുകണ്ട് കർത്താവിനെയും അവിടുത്തെ ജനമായി ഇസ്രായേലിനെയും പുകഴ്ത്തി പുരോഹിതന്മാരോടും ലേബിലോടും ഹെസക്കിയ കൂമ്പാരങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു സാധു കുംശുജനും പ്രധാന പുരോഹിതനുമായ അശ്രിയ രാജാവിനോട് പറഞ്ഞു കർത്താവിന്റെ ആലയത്തിലേക്ക് ജനം കാഴ്ചകൾ കൊണ്ടുവരാൻ തുടങ്ങിയത് മുതൽ ഞങ്ങൾ മതിപരെ ഭക്ഷിക്കുകയും ധാരാളം മിച്ചം വരികയും ചെയ്തിരിക്കുന്നു കർത്താവ് തന്റെ ജനത്തെ അനുഗ്രഹിച്ചതിനാൽ ഇത്ര വലിയൊരു ശേഖരം നമുക്കുണ്ട് എസക്കിയായുടെ കൽപ്പന അനുസരിച്ച് ഇവ സൂക്ഷിക്കുന്നതിനായി കർത്താവിന്റെ ആലയത്തിൽ സംഭരണശാലകൾ ഒരുക്കി അവരുടെ ദശാംശങ്ങളും നേർച്ച കാഴ്ചകളും വിശ്വസ്തയോടെ കൊണ്ടുവന്നു ഗൈബിനായ കനാനിയായയാണ് മുഖ്യമായി ചുമതല വഹിച്ചത് സഹോദരനായ ഷിമേയി അവനെ സഹായിച്ചു ഹെസക്കിയ രാജാവ് പ്രധാന പുരോഹിതനായ ശ്രീയായി നിയമിച്ചതനുസരിച്ച് എഹിയേൽ അസസിയ നഹത്ത് അസഹേൽ എറിമോത് യോസബാദ് എലി എലി എലിയേൽ ഇസ്മാക്കിയ മഹത് ബനായ എന്നിവർ കനാനിയായുടെയും ഷിമേയുടെയും കീഴിൽ മേൽനോട്ടക്കാരായി വർദ്ധിച്ചു ദൈവനായ ഇന്നായുടെ മകനും പൂർവ്വ കവാടത്തിൻ്റെ കാവൽക്കാരനുമായ കോറെ ദൈവത്തിന് അർപ്പിക്കപ്പെട്ട സാഹിഷ്ട കാഴ്ചകളുടെ മേൽനോട്ടം വഹിച്ചു ബലിവസ്തുക്കളെ കർത്താവിനെ നീക്കിവച്ചവുമതിവിശുത്ത് കാഴ്ചകളും അവൻ വീതിച്ചു കൊടുത്തു നഗരങ്ങളിൽ വസിച്ചിരുന്ന പുരോഹിത സഹോദരന്മാർക്ക് പ്രായഭേദം എന്നീ ഗണമനുസരിച്ച് ഓഹരി എത്തിച്ചു കൊടുക്കാൻ ഏതൻ മിനിയ മീൻ യേശുവ ഷമായ അമരിയ ഷക്കാനിയ എന്നിവർ അവനെ സഹായിച്ചു ക്രമത്തിൽ ഗണം തിരിച്ച് പേർ ചേർത്തിട്ടുള്ളവരും ദിനപ്രതി ഊഴം വെച്ചത് വാലുദി ശുശ്രൂഷയ്ക്ക് വരുന്നവരുമായ മൂന്നും അതിലേറെയും വയസ്സുള്ള പുരുഷന്മാർ ഈ കൂട്ടത്തിൽ പെടുന്നില്ല പ്രതി കുടുംബ ക്രമത്തിലാണ് പുരോഹിതന്മാരുടെ പേരെഴുതിയത് ലേബിലിരുപത് മതിലേറെയും വയസ്സുള്ളവർ മാത്രം മാത്രമേ പട്ടികയിൽ ചേർത്തുള്ളൂ അതും ഗണം തിരിച്ച് ശുശ്രൂഷയുടെ ക്രമത്തിൽ പുരോഹിതന്മാരുടെ പട്ടികയിൽ ഭാര്യമാരുടെയും ശിശുക്കളുടെയും പുത്രിപുത്രന്മാരുടെയും പേരുകളും ഉൾപ്പെടുത്തി കാരണം തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുന്നതിൽ അവർ വിശ്വസ്തത പുലർത്തിയിരുന്നു തങ്ങളുടെ നഗരങ്ങൾക്ക് ചുറ്റുമുള്ള വയലുകളിൽ പാർക്കുന്ന ആഹ്റോൻ്റെ പുത്രന്മാരായ പുരോഹിതന്മാർക്കും പട്ടികയിൽ പേർ ചേർത്തിട്ടുള്ള ലേബർക്കും ഓഹരി വിതരണം ചെയ്യാൻ ഓരോ പട്ടണത്തിലും പ്രത്യേകം ആളുകളെ നിയോഗിച്ചു യൂതായിലൂടെ നീളം ഹെസക്കിയ പ്ര ഇപ്രകാരമുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി ദൈവമായ കർത്താവിന്റെ മുമ്പാകെ നന്മയും നീതിയും പ്രവർത്തിച്ച് അവൻ അവിടെ തൊഴിൽ വിശ്വസത പുലർത്തി ദൈവഹിത പ്രകാരം നിയമങ്ങളും കൽപ്പനകളും അനുസരിച്ച് ദേവാലയ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവൃത്തികളിലും അവൻ പൂർണ്ണ ഹൃദയത്തോടെയാണ് ചെയ്തത് അതിൽ അവന് വിജയമുണ്ടായേയും